പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് നിരാശരായി നിൽക്കുന്നൊരവസരം ഉണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു ജാപ്പനീസ് സന്യാസി പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് തൻ്റെ അവസാനത്തെ ഇലയും പൊഴിച്ചു കഴിഞ്ഞ് നിൽക്കുന്ന ഒരു വൻമരം. ആ വൻമരം ഇലകളെല്ലാം കൊഴിഞ്ഞു കഴിയുമ്പോഴും അതിൻ്റെ പ്രതീക്ഷകളൊന്നും അസ്തമിക്കാറില്ല. ആ മരം ചിന്തിക്കുന്നത് വീണ്ടും തൻ്റെ ഈ ചില്ലകളിലെല്ലാം കുഞ്ഞിലകൾ സമൃദ്ധമായി വന്നറിയും. ആ ഇലകൾക്കിടയ്ക്ക് മനോഹരമായ പൂക്കളുണ്ടാകും. ആ പൂക്കൾ കായ്കളായി മാറും. ആ കായ്കൾ ഭക്ഷിക്കാനായി പലതരത്തിലുള്ള കിളികൾ വന്ന് മനോഹരമായി പാടി തൻ്റെ ചില്ലയിൽ ചേക്കേറും. തൻ്റെ ഈ ഒരു പരിസരം മുഴുവൻ മനോഹരമായി മാറും. പൂക്കളുടെ വാസനയും കിളികളുടെ കളകൂജനങ്ങളും കൊണ്ട് ഈ അന്തരീക്ഷം മനോഹരമാകും. നോക്കൂ, ആ മരത്തിന് നിരാശയല്ല അപ്പോഴും. അത് വരാൻ പോകുന്ന നല്ല കാലത്തെ പറ്റിയാണ് ചിന്തിച്ചു നിൽക്കുന്നത്. ഇതുപോലാകണം നാം ഓരോരുത്തരും. നമുക്ക് നിരാശ വരുന്നതൊക്കെ താൽക്കാലികമാണ്. അതൊക്കെ വന്ന് മാറിപ്പോവും. മഴക്കാറ് വരുന്ന പോലെ, ആ മഴ പെയ്തു പോകുന്ന പോലെ ഈ ഓരോ നിരാശാ സംഭവങ്ങളും നിരാശാ അനുഭവങ്ങളും താമസിയാതെ തന്നെ അപ്രത്യക്ഷമാകും. നമ്മളതിന് പുറകെ ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ മനസ്സിന് സമാധാനമോ ശാന്തിയോ കിട്ടില്ല. അതിനു പകരം നിരാശ സംഭവിക്കുമ്പോൾ നമ്മൾ ഈ മരത്തെപ്പറ്റി ഈ മരം ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും സംഭവിക്കാനിടയില്ലാത്ത പല കാര്യങ്ങളെപ്പറ്റി ഓർത്താണ് നമ്മൾ പലരും വിഷമിക്കുന്നത് അല്ലേ? നമ്മുടെ ചിന്തകൾ മനസ്സിൻ്റെ ഒരു രീതിയാണത്. മനസ്സ് എപ്പോഴും ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കും. ആ ചിന്തകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണമെന്ന് പറയുന്നത്. ദിവസവും കുറഞ്ഞ ഒരു പത്ത് മിനിറ്റ് സമയമെങ്കിലും നമ്മൾ എല്ലാ ചിന്തകളും മാറ്റി വെച്ചിട്ട് ശാന്തമായിരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള ചിന്തകളുടെ എണ്ണം കുറയും, മനസ്സിൻ്റെ പ്രയാസം കുറയും, മനസ്സിൻ്റെ ഭാരം കുറയും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരുടെയും ജീവിതത്തിലെ ദുരിതങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറി അവിടെ സന്തോഷവും സമാധാനവും സാമ്പത്തിക ഉന്നമനവും ജീവിതാഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.